ആറു മണി എന്ന് നേരത്തെ അറിയിച്ചതാണ്. പക്ഷേ പിന്നീട് യോഗം, എൽ ഡി എഫ് യോഗം അല്പം നീണ്ടുപോയതുകൊണ്ട് ആറു മണിക്ക് നിങ്ങളെ കാണാൻ കഴിഞ്ഞില്ല. എല്ലാവർക്കും വന്നു ചേർന്ന ഈ അസൗകര്യത്തിൽ ഞാൻ ആദ്യമായി ഖേദം രേഖപ്പെടുത്താം. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങളിൽ വളരെ സജീവമായി ഇടപെട്ട് മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അനുഭവമാണ് ഈ കഴിഞ്ഞ ഓണക്കാലത്ത് കേരളത്തിൽ അനുഭവപ്പെട്ടത്. കേരളത്തിൽ ഏറ്റവും അവശത അനുഭവിക്കുന്ന ജനങ്ങൾക്ക് അവർക്ക് ലഭ്യമാകേണ്ടുന്ന സഹായം എത്തിക്കുന്നതിന് പരമാവധി ഗവൺമെൻറ് പരിശ്രമിക്കുകയുണ്ടായി. ജനങ്ങളിൽ ചെറിയ രീതിയിലെങ്കിലുമുള്ള വരുമാനമെത്തിയപ്പോൾ വിപണി സജീവമായി. വിലക്കയറ്റം തടയുന്നതിന് വിപണിയിൽ ഇടപെടുക എന്ന നിലപാടിൻ്റെ ഭാഗമായി സപ്ലൈകോവും കൺസ്യൂമർ ഫെഡിലും നിത്യോപയോഗ സാധനങ്ങൾ നിയന്ത്രിത വിലയ്ക്ക് ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാട് സ്വീകരിച്ചു. ടൂറിസം മേഖലയിലും മുൻകാലങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായ നിലയിൽ വൻ മുന്നേറ്റമാണ് കേരളത്തിൽ അനുഭവപ്പെട്ടത്. ഇത് ഇതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ സംസ്ഥാന ഗവൺമെൻറ്റിനെ കൂടുതൽ ശക്തിപ്പെടുത്തി മുമ്പോട്ട് കൊണ്ടുപോകത്തക്ക നിലയിലുള്ള സമീപനം തന്നെയാണ് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വീകരിക്കുന്നത്. ഗവൺമെൻറ്റിൻ്റെ ഈ പ്രവർത്തനങ്ങളെയെല്ലാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അഭിനന്ദിക്കുകയും ഗവൺമെൻറ്റിൻ്റെ മുന്നോട്ടുള്ള പ്രവർത്തനം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനുള്ള നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ട് പ്രധാനപ്പെട്ട നിയമ ഭേദഗതികൾ ഈ നിയമസഭയിൽ വരികയാണ്. അതിലൊന്ന് ഭൂബന്ധങ്ങളിൽ വരുന്ന മാറ്റം അതിന് സഹായകരമായ നിയമനിർമ്മാണം നടക്കുകയാണ്. വർഷങ്ങളായി ഇടുക്കിയിലെ ജനങ്ങൾ, മലയോര മേഖലയിലെ ജനങ്ങൾ ഭൂപ്രശ്നത്തിൽ വലിയ തോതിലുള്ള പ്രയാസങ്ങൾ നേരിടുകയാണ്. ആ പ്രയാസങ്ങൾക്കെല്ലാം പരിഹാരമുണ്ടാകത്തക്ക നിലയിൽ കൃഷിക്കാരോടൊപ്പം നിന്ന് ഭൂപ്രശ്നങ്ങളിൽ പരിഹാരമുണ്ടാക്കുന്നതിന് സഹായകരമായ നിയമഭേദഗതിയിലേക്ക് ഗവൺമെൻറ് വന്നു കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വനം വന്യജീവി പ്രശ്നത്തിൽ ഇന്ന് നിലവിലുള്ള കേന്ദ്ര നിയമം ഇവിടുത്തെ കേരളത്തിലെ കൃഷിക്കാരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് സഹായകരമല്ല. ഈ സാഹചര്യം പരിഗണിച്ച് നിയമത്തിൽ മാറ്റം വരുത്തുന്നതിന് സംസ്ഥാന ഗവൺമെൻറ് ശക്തമായ ആവശ്യം മുന്നോട്ട് വെക്കുകയാണ്. അതിന് സംസ്ഥാന ഗവൺമെന്റിന്റെ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ നിയമ ഭേദഗതി കൊണ്ടുവന്ന് പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് നടക്കുന്നത്. ഈ നിലപാട് സ്വീകരിച്ച സംസ്ഥാന ഗവൺമെന്റിനെ പ്രത്യേകം അഭിനന്ദിക്കണമെന്നും ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി യോഗം തീരുമാനിച്ചിട്ടുണ്ട്. ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, മറ്റു ചില പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പരിശോധിച്ചത് ഇപ്പോൾ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ എന്നുള്ള നിലയിൽ വോട്ടർ പട്ടികയിൽ പേരുൾപ്പെടുത്തുന്നതിനുള്ള പുതിയ പരിഷ്കരണ നടപടി കേന്ദ്ര ഗവൺമെന്റ് മുന്നോട്ട് വച്ചിരിക്കുകയാണ്. എസ് ഐ ആർ ബീഹാറിൽ നടപ്പിലാക്കിയതിൻ്റെ ഒരു അനുഭവം ഇന്ത്യയുടെ മുമ്പിലുണ്ട്. എസ് ഐ ആർ ബീഹാറിൽ നടപ്പിലാക്കിയത് നിലവിലുള്ള വോട്ടർമാരെ കൂട്ടത്തോടെ തള്ളിക്കുന്നതിനും അർഹരായ വോട്ടർമാർക്ക് വോട്ടവകാശം നൽകാതിരിക്കുന്നതിനും ആ സമീപനം സ്വീകരിച്ചുകൊണ്ടാണ് ബീഹാർ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എസ് ഐ ആർ നടപ്പിലാക്കിയത്. ഒരു കാരണവശാലും നിലവിലുള്ള വോട്ടർമാരുടെ അവകാശം നിഷേധിക്കുന്ന ഒരു നടപടിക്കും പിന്തുണ കൊടുക്കാൻ കഴിയില്ല. ഇപ്പോൾ കേരളത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ നിർദ്ദേശം എങ്ങനെ നടപ്പിലാക്കണം എന്നുള്ളതിനെക്കുറിച്ചുള്ള അവസാന രൂപം വന്നു കഴിഞ്ഞിട്ടില്ല.
അപ്പോൾ നിലവിൽ രണ്ടായിരത്തി രണ്ട് അടിസ്ഥാനമായി എടുത്ത് പിന്നീട് വന്ന വോട്ടർമാരെല്ലാം ഇന്ത്യയിലെ പൗരന്മാരാണെന്നുള്ള രേഖ തെളിയിക്കണം. അതിന് പന്ത്രണ്ട് ഇനങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ തന്നെ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇവിടെ എസ് ഐ ആർ പ്രാവർത്തികമാക്കുന്നതിനു വേണ്ടിയുള്ള നിലപാട് ഇലക്ഷൻ കമ്മീഷൻ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് ബി ജെ പി ഗവൺമെന്റിന്റെ ആലോചനയുടെ ഭാഗമായി സ്വതന്ത്രമായി പ്രവർത്തിക്കേണ്ടുന്ന ഭരണഘടനാ സ്ഥാപനമായ ഇലക്ഷൻ കമ്മീഷനെ ഈ വർഗീയ കൂട്ടുകെട്ടിന്റെ ചട്ടുകമാക്കി മാറ്റുക എന്നുള്ള നിലപാടിന്റെ കൂടി ഭാഗമാണ് ഇത്തരം പ്രശ്നങ്ങൾ സ്വീകരിക്കുന്നത്. ജനങ്ങളുടെ വോട്ടവകാശം സംരക്ഷിക്കുന്നതിന് കേരളത്തിലെ ജനങ്ങൾ അതീവ ജാഗരൂകരായി നിൽക്കണമെന്നും ഈ വരാൻ പോകുന്ന അപകടത്തെ ഗൗരവമായി കാണണമെന്നും ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ സന്ദർഭം ഉപയോഗിക്കുകയാണ്. ജനങ്ങളുടെ വോട്ടവകാശം സംരക്ഷിക്കുന്നതിനാവശ്യമായ എല്ലാ നടപടികളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ സംഘടിപ്പിക്കണമെന്നും ഈ പ്രശ്നത്തിൽ തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ച ഈ മറ്റ് പ്രശ്നങ്ങളിൽ ഉള്ള ഈ ഭൂപ്രശ്നങ്ങളിലും അതുപോലെ വന സംരക്ഷണ വനം വന്യജീവി പ്രശ്നങ്ങളിലുള്ള നിയമത്തിന്റെ പ്രശ്നങ്ങളിലും വ്യക്തമായ നിലപാടെടുത്ത് മുമ്പോട്ട് പോകണമെന്നുള്ളതും നമ്മൾ കാണുന്നുണ്ട്. മറ്റൊരു പ്രശ്നം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചർച്ച ചെയ്തത് ഖത്തർ ഖത്തറിന് നേരെ നടന്നിട്ടുള്ള ആക്രമണമാണ്. ഇസ്രയേൽ അമേരിക്കൻ പിന്തുണയുടെയും ഇന്ത്യയുടെ മൗനാനുവാദത്തോടും കൂടിയാണ് ലോകത്താകമാനം ഇപ്പോൾ ഇടപെട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അപകടകരമായ സാഹചര്യം സങ്കീർണമായ പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുപോവുകയാണ്. അറബ് രാഷ്ട്രങ്ങളുടെ ഒരു ഉച്ചകോടി ചേരുന്നുണ്ട്. എന്താണ് അവരുടെ അവസാന നിലപാട് എന്നുള്ളതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. കേരളം ഈ പ്രശ്നത്തെ കാണുന്നത് അതീവ ഗൗരവത്തോടു കൂടിയാണ്. കേരളത്തിൽ മലയാളികളായ അഞ്ചു ലക്ഷത്തോളം വരുന്ന ആളുകൾ ഖത്തറിന്റെ വിവിധ ഭാഗങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ട്. ഒരു വലിയ വിഭാഗം മലയാളികൾ ജോലി ചെയ്യുന്ന ഒരു പ്രദേശം കൂടിയാണിത്. ഖത്തറിൽ ഈ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന ഇസ്രായേലിന്റെ ആക്രമണം അത് ഗൗരവമായ പ്രശ്നമാണ് ലോക സാഹചര്യത്തിൽ രൂപ രൂപപ്പെടുത്തി കൊണ്ടുവന്നിട്ടുള്ളത്. ഈ സ്ഥിതിവിശേഷം വളരെ ഗൗരവമായി കാണണമെന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അഭിപ്രായപ്പെടുന്ന അഭിപ്രായപ്പെടുന്നുണ്ട്. ഇസ്രായേൽ ആക്രമിക്കുന്ന ഏഴാമത്തെ രാജ്യമാണ് ഖത്തർ.
ഈ ആക്രമണം നടക്കുന്നത് ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ അമേരിക്കയുടെ നേതൃത്വത്തിലാണ്. ഇന്ത്യയുടെ മൗനസമ്മതവും ഈ ആക്രമണത്തിന് അനുകൂലമായിട്ടുണ്ട്. അത് ഇന്ത്യ ഓരോ സന്ദർഭങ്ങളിലും എടുക്കുന്ന നിലപാടുകൾ പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്കത് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഈ ആപത്തിൽ നിന്ന് ഖത്തറിലെ ജനങ്ങളെ രക്ഷിക്കേണ്ടതുണ്ട്. ഖത്തറിന് പിന്തുണ പ്രഖ്യാപിച്ച്, ജനങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഇരുപത്തിമൂന്നാം തീയതി, ഈ സെപ്റ്റംബർ മാസം ഇരുപത്തിമൂന്നാം തീയതി കേരളത്തിലെ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും ഐക്യദാർഢ്യ പ്രവർത്തനം നടത്താൻ, സായാഹ്ന ധർണ സംഘടിപ്പിച്ച് ഐക്യദാർഢ്യ പ്രവർത്തനം നടത്താൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചിട്ടുണ്ട്. ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന്. ഇന്ന് ചർച്ച ചെയ്തിട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സജീവമാക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ കേരളത്തിലുടനീളം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിജയം ഉറപ്പിക്കാൻ കഴിയത്തക്ക നിലയിൽ ഭൂരിപക്ഷം സ്ഥാപനങ്ങളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിജയം ഉറപ്പിക്കാൻ കഴിയത്തക്ക നിലയിൽ മുന്നണിയെ ശക്തിപ്പെടുത്തി മുമ്പോട്ട് പോകണം. അതിനുള്ള പരിപാടികളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തയ്യാറാക്കിയിട്ടുണ്ട്. ഇത്രയും വിഷയങ്ങളാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി യോഗം ഇന്ന് ചർച്ച ചെയ്ത് തീരുമാനിച്ച വിഷയങ്ങൾ. യെസ്,
ഈ അടിക്കടി ഉണ്ടാകുന്ന പോലീസ് സ്റ്റേഷനുകളിലെ മർദ്ദനങ്ങൾ എൽ ഡി എഫ് ചർച്ച ചെയ്തോ? എന്താണ്?
അല്ല, എൽ ഡി എഫ് ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമായിട്ട് അത് വന്നിട്ടില്ല. നിങ്ങളിപ്പോൾ ഇവിടെ പ്രചരിപ്പിക്കുന്ന ഒരു പ്രശ്നം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വർഷങ്ങൾ പഴക്കമുള്ള കേസുകളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഇപ്പോ ഏതെല്ലാം രീതിയിലുള്ള മർദ്ദനങ്ങൾ കേരളത്തിൽ നടന്നിട്ടുണ്ട്. അത്തരം സംഭവങ്ങളിൽ ഏത് പോലീസുകാർക്ക് പോലീസിനെതിരായിട്ടാണ് യു ഡി എ ഗവൺമെന്റ് കാലത്ത് നടപടി സ്വീകരിച്ചത്? ഒരുപാട് സംഭവങ്ങളില്ലേ? അടിയന്തരാവസ്ഥ കാലത്ത് അങ്ങേയറ്റത്തെ പീഡനം അനുഭവിച്ച ഒരാളാണ് ഞാൻ. എന്തിനാണ് എന്നെ അറസ്റ്റ് ചെയ്തത്? എന്തിനാണ് എന്നെ തല്ലിയത്? എന്തിനാണ് ജയിലിലടച്ചത് എന്നത് ഇപ്പോഴും എനിക്ക് വ്യക്തമല്ല. ഡി ആർ വി എസ് കേസെടുത്തിരുന്നു. കേസൊക്കെ പിന്നെ കോടതി വെറുതെ വിടുകയാണ് ചെയ്തിട്ടുള്ളത്.
അന്ന് ഞങ്ങളെയെല്ലാം മർദ്ദിച്ച ഏതെങ്കിലും ഒരു പോലീസുകാരൻ്റെ പേരിൽ പിന്നീട് അധികാരത്തിലുള്ള യു ഡി എഫ് ഗവൺമെന്റ് നടപടിയെടുത്തിട്ടുണ്ടോ? കേരളത്തിൽ പോലീസിന്റെ നയത്തിന്റെ സമീപനമാകെ മാറി. ലോക്കമർദ്ദനം അനുവദിക്കില്ല, ജനങ്ങൾക്കെതിരായ ഒരു നടപടിയെയും സ്വീകരിക്കില്ല. ജനങ്ങൾക്കെതിരായ നീക്കം വന്നു കഴിഞ്ഞാൽ ആരോപണ വിധേയരായിട്ടുള്ള പോലീസുകാരെ നടപടിക്ക് വിധേയമാക്കുകയാണ്. കേരളത്തിൽ നിരവധി പോലീസുകാർ സർവീസിൽ നിന്ന് പുറത്തുപോയില്ലേ ഈ ഒമ്പത് കാലത്തെ ഭരണ ഒമ്പത് വർഷക്കാലത്തെ ഭരണത്തിനിടയിൽ? അപ്പൊ കുറ്റങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുന്നു, ഒരു കുറ്റകൃത്യവും പ്രോത്സാഹിപ്പിക്കില്ല എന്ന ഉറച്ച നിലപാടിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസുകാർക്കെതിരായിട്ട് നടപടി സ്വീകരിക്കുന്നത്. ഇനിയിപ്പോൾ വർഷങ്ങൾ പഴക്കമുള്ള കേസാണ് ഇപ്പോൾ ഉന്നയിക്കപ്പെട്ടതെങ്കിലും കാരണക്കാരായി ആരോപണ വിധേയരായിട്ടുള്ള പോലീസുകാരെ സസ്പെൻഡ് ചെയ്യുക എന്നുള്ള നടപടി സ്വീകരിച്ചില്ലേ? അതിൻ്റെ അപ്പുറത്തുള്ള നടപടി സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അന്വേഷണ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് നിയമാനുസൃതം പ്രവർത്തിക്കണം. ഗവൺമെന്റാണ്, ഗവൺമെന്റിന് നിയമാനുസൃതമേ മുമ്പോട്ട് പ്രവർത്തിച്ചു പോകാൻ കഴിയുള്ളൂ. അത്തരമൊരു നിലപാടാണ് പൊതുവെ ഇക്കാര്യത്തിൽ സ്വീകരിക്കുന്നത്. ഒരു കാരണവശാലും പോലീസ് മർദ്ദനത്തെ ന്യായീകരിക്കാനോ പോലീസ് ലോക്കപ്പുകൾ മർദ്ദന കേന്ദ്രങ്ങളാക്കി മാറ്റാനോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അനുവദിക്കില്ല. ഗവൺമെന്റിന്റെ നിലപാടിന് വ്യത്യസ്തമായിട്ട് ആരെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുക എന്നുള്ള നിലപാടാണ് കേരളത്തിൽ ഇപ്പോൾ തുടരുന്നത്.
സർക്കാരിന്റെ പ്രതിച്ഛായയ്ക്കൊരു കോട്ടം തട്ടിയില്ലേ ഈ ഒരു പോലീസ് മർദ്ദനം? അതിന് യാഥാർത്ഥ്യമല്ലേ?
സർക്കാരിന്റെ പ്രതിച്ഛായക്ക് ഒരു കോട്ടവും തട്ടിയിട്ടില്ല. പക്ഷെ സർക്കാരിന്റെ പ്രതിച്ഛായക്ക് കോട്ടം തട്ടിയിട്ടുണ്ടെങ്കിൽ ഈ വലിയ ബഹുജന മുന്നേറ്റം കേരളത്തിലുണ്ടാവുമോ? കേരളത്തിൽ ഗവൺമെന്റ് സംഘടിപ്പിച്ച പരിപാടികളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക കഴിഞ്ഞ ദിവസങ്ങളിൽ ആ ബഹുജന മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുമോ? അപ്പോ സർക്കാരിന്റെ പ്രതിച്ഛായക്ക് ഒരു കോട്ടവുമില്ല. പക്ഷേ ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉപയോഗപ്പെടുത്തി കളവ് പ്രചരിപ്പിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രചാരണം നടക്കുന്നുണ്ട്. ആ പ്രചാരണത്തിനോടൊപ്പം നിൽക്കരുത്. ദയവീത് ആരും ആ പ്രചാരണത്തിന് കൂട്ടുനിൽക്കരുത്. വസ്തുതാപരമായ പ്രചരണം നടത്തിക്കോട്ടെ, വസ്തുതാവിരുദ്ധമായ പ്രചരണത്തിന് ആരും കൂട്ടുനിൽക്കാൻ പാടില്ല. അത്തരമൊരു നിലപാടാണ് ജനങ്ങളുടെ താല്പര്യത്തെ മുൻനിർത്തി യഥാർത്ഥത്തിൽ സ്വീകരിക്കേണ്ടത്. യെസ്,
ഇന്നിപ്പോ രാഹുൽ മാങ്കൂട്ടത്തിൽ ആ, നിയമസഭയിൽ വന്നു. വലിയ പ്രതിഷേധങ്ങൾ പുറത്തും ആ, നിയമസഭയ്ക്കുള്ളിലും ഒക്കെ എൽ ഡി എഫിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമോ? വരും ദിവസങ്ങളിലും നിയമസഭയിൽ വരും എന്നുള്ളൊരു പ്രഖ്യാപനം കൂടിയാണ് രാഹുൽ മാങ്കൂട്ടം നടത്തിയിരിക്കുന്നത്.
അല്ല, രാഹുൽ മാങ്കൂട്ടം ഇപ്പോൾ എം എൽ എ ആണ്. ആ പദവിക്കെതിരായ ഒരു നടപടിയും എടുത്തിട്ടില്ല. യഥാർത്ഥത്തിൽ കഴിയാവുന്ന ആരോപണങ്ങളാണോ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ട് ഉയർന്നു വന്നിട്ടുള്ളത്? ആ സ്ത്രീകളോട്, യുവതികളോട് ജനങ്ങൾ ഇത് തിരിച്ചറിയും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
പ്രതിഷേധം ഉണ്ടാവില്ല അതേപോലെ.
അല്ല, അതിപ്പോ പറയാൻ പറ്റില്ല.
ഇത് അദ്ദേഹം അദ്ദേഹം ചെയ്ത പ്രവർത്തന അടിസ്ഥാനത്തിൽ പ്രതിഷേധമൊക്കെ ഉണ്ടാവേണ്ടതല്ലേ?
എന്ന്
ഉണ്ടാകേണ്ടതാണ്, ആ പ്രതിഷേധം ഉണ്ടാകുന്നുണ്ടെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്.
അല്ല, സഭയിൽ
സഭയിൽ സഭയിൽ സഭ ഭരണഘടനാപരമായി പ്രവർത്തിക്കേണ്ടുന്ന ഒരു സ്ഥാപനമാണ് നിയമസഭ. നിയമപരമായി പ്രവർത്തിക്കേണ്ടതാ. ഇപ്പം കോൺഗ്രസ് അനുവാദം കൊടുത്തില്ലെങ്കിൽ അദ്ദേഹത്തിന് നിയമസഭയിൽ വരാൻ പറ്റുമോ? അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് എന്നതിന് വിശദീകരണം ശരിയാവുമോ? ഇപ്പൊ കോൺഗ്രസിന്റെ സംരക്ഷണവും പിന്തുണയും ഉള്ളതുകൊണ്ട് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് നിയമസഭയിൽ വരാൻ കഴിയുന്നത്. നിയമസഭയിൽ വരാൻ പാടില്ല എന്നാണല്ലോ നിങ്ങൾ വരെ പ്രകടിപ്പിക്കുന്ന അഭിപ്രായം. അതാണ് ശരിയും. അപ്പൊ അത്തരമൊരു നിലപാട് സ്വീകരിക്കേണ്ടത് കോൺഗ്രസ് ആണ്. കോൺഗ്രസ് ആ നിലപാട് സ്വീകരിപ്പിക്കുന്നതിന്, അവരെ നിർബന്ധിപ്പിക്കുന്നതിന് ആവശ്യമായ ഇടപെടലാണ് എല്ലാവരും നടത്തേണ്ടത്. ഞങ്ങൾ അഭിപ്രായങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്.
അല്ല, ഏതെങ്കിലും തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ട്രഷറി ബെഞ്ചിൽ നിന്നും ഒരു പ്രതിഷേധത്തിന്റെ സാധ്യതയുണ്ടോ?
അതെനിക്ക് പറയാൻ പറ്റില്ല.
അല്ല, നിങ്ങൾ
അല്ല, ട്രഷറി ബെഞ്ചിന് ട്രഷറി ബെഞ്ചിന്റെ ഗവൺമെന്റ് പക്ഷത്താണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഇല്ലല്ലല്ലല്ലല്ല, ഗവൺമെന്റിന് നിയമപരമായിട്ടല്ലേ നട പ്രവർത്തിക്കാൻ കഴിയുള്ളൂ.
അല്ല, എന്നാലും ഭരണപക്ഷം വലിയ ഭരണപക്ഷം
ഭരണ ഭരണപക്ഷം ബെഞ്ചിൽ
ഭരണപക്ഷം ഭരണപക്ഷത്തിന് അതിന് വേറൊരു നിലപാട് ഈ പ്രശ്നത്തിലെടുക്കാൻ പറ്റില്ല. അപ്പോ എന്ത് നിലപാട് എന്നുള്ളത്, ഇതിനോടുള്ള രാഷ്ട്രീയ നിലപാട് എന്ത് എന്നുള്ളത് പല സന്ദർഭങ്ങളിലും സി പി എമ്മും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും വ്യക്തമാക്കിയിട്ടുണ്ട്. എല്ലാ പാർട്ടികളും വ്യക്തമാക്കിയിട്ടുണ്ട്. നിരവധി സംഘടനകൾ ഈ കാര്യത്തിൽ എടുക്കുന്ന നിലപാടെന്താണെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അത് മാനിക്കുകയാണ് കോൺഗ്രസ് ചെയ്യേണ്ടത്. പക്ഷേ കോൺഗ്രസ് അങ്ങനെയുള്ള ഒരു നിലപാടിന്റെ ഭാഗമല്ല. ഇപ്പം വയനാട്ടിലെ അഞ്ച് പേരാണ് കോൺഗ്രസിന്റെ അകത്തുള്ള പ്രശ്നങ്ങൾ കാരണം മരണപ്പെട്ടത്, ആത്മഹത്യ ചെയ്തത്. ഇതും കേരളം കാണുകയല്ലേ? അപ്പൊ ആ കോൺഗ്രസിൽ നിന്ന് ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്താ പ്രതീക്ഷിക്കാൻ കഴിയുക? അതുകൊണ്ട് കാത്തിരുന്ന് കാണാം, നമുക്ക് കാത്തിരുന്ന് കാണാം. എല്ലാ വിഷയങ്ങളും നമുക്ക് കാത്തിരുന്ന് കാണാം.
ഈ പോലീസ് ഈ പോലീസിന്റെ അതിക്രമവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സി എം മുന്നണി യോഗത്തിൽ വിശദീകരിച്ചോ?
കോൺഗ്രസ് എന്ത് നിലപാടെടുക്കും എന്നുള്ളത് നോക്കട്ടെ. അല്ല, അങ്ങനെ ചോദിച്ചാൽ എന്താ?
അല്ല, വന്ന കാര്യങ്ങൾ അങ്ങനെ വന്ന മുഴുവൻ നിലപാട് സർക്കാർ
അങ്ങനെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ മുന്നണി യോഗത്തിൽ ഓരോരുത്തർ എന്ത് സംസാരിച്ചു എന്നുള്ളത് നമ്മൾ മുന്നണി യോഗത്തിൽ സാധാരണ അല്ല, മുന്നണി സി എമ്മിന്റെ കാര്യമായാലും ആരെ കാര്യമായാലും ഓരോരുത്തരും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ഞങ്ങളെല്ലാം അംഗങ്ങളാണല്ലോ.
അല്ല, ഓരോരുത്തരും വേണ്ട, മുഖ്യമന്ത്രി പറഞ്ഞു.
അപ്പൊ അതുകൊണ്ട് ആരെല്ലാം അവിടെ എന്തെല്ലാം സംസാരിച്ചു എന്നുള്ളത് മുഖ്യമന്ത്രി ഉൾപ്പെടെ അത് പറയുന്നത് ഒരു ശരി, അത് അങ്ങനെ ഒരു ശീലം നമുക്കില്ലല്ലോ.
അതല്ല, ഈ കാര്യങ്ങൾ അദ്ദേഹം ഈ സർക്കാർ നിലപാട് വിശദീകരിച്ചു.
അല്ല, അത് സ്വാഭാവികമായിട്ടും പറയേണ്ടി വരില്ലേ സർക്കാർ നിലപാട്.
അത് സ്വമേധയാ പറഞ്ഞാണോ ആരെങ്കിലും ചോദിച്ചിട്ടാണോ?
എന്നെ സീത ദയവ് ചെയ്ത് വിട് ആ കാര്യം. അപ്പൊ അതുകൊണ്ട്
എൽ ഡി എഫ് അംഗങ്ങള് നിയമസഭയില് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇരിക്കുമ്പോൾ ഈ വിഷയം ഉന്നയിക്കുമെന്നുള്ളതാണ്.
അല്ല, അത് വരട്ടെ.
ഉന്നയിക്കില്ല.
അല്ല അല്ല അങ്ങനെയൊന്നും ഞാനിപ്പോ പറയുന്നില്ല. അതാ അത് നമ്മളെ മുമ്പിൽ അതൊരു മുഖ്യമായ വിഷയമല്ല. അപ്പൊ അത് അയാൾ വരട്ടെ, അയാൾ വരുന്നതിനനുസരിച്ചിട്ട് അത് ജനങ്ങൾ കാണട്ടെ, നിങ്ങളെല്ലാം വാർത്ത കൊടുക്ക്, അയാളിങ്ങനെ പങ്കെടുക്കുന്നുണ്ട്, വരുന്നുണ്ട്. അതാണ് ഈ നിയമസഭ എന്നുള്ളത് ആളുകൾക്ക് തോന്നിക്കഴിഞ്ഞാൽ അതിന്റെ ഉത്തരവാദി ആ ഉത്തരവാദിത്തം ആർക്ക്? കോൺഗ്രസിനല്ലേ?
അല്ല,
അപ്പൊ അത് വെച്ചിട്ട് ചെയ്യേണ്ടത്. പിന്നെ അദ്ദേഹം ആലോചിക്കണം കാര്യം. അത് അദ്ദേഹം ആലോചിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം അദ്ദേഹത്തിന് എല്ലാ പിന്തുണയും കോൺഗ്രസ് കൊടുക്കുന്നുണ്ട്. അദ്ദേഹം എങ്ങനെ ആലോചിക്കുക?
എൽ ഡി എഫിന് ഗുണമായിട്ട് വരുമല്ലോ.
അപ്പൊ വരുന്നതിനനുസരിച്ചുള്ള കാര്യം നമുക്ക് ആലോചിക്കാം. എൽ ഡി എഫിന് ഇതൊന്നും ഗുണത്തിൽ ജനങ്ങളാണല്ലോ.
ഈ
എൽ ഡി എഫിന്റെ ഗുണം എന്ന് പറയുന്നത് ജനങ്ങളിലുള്ള വിശ്വാസമാണ്. ജനങ്ങളുടെ വിശ്വാസത്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ എൽ ഡി എഫ് ശ്രമിക്കുന്നുണ്ട്. ഇനിയും ആ പ്രവർത്തനം ശക്തിപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുകയാണ്. കൂടുതൽ ജനവിഭാഗത്തെ ഇടതുപക്ഷ ജനാധിപത്യത്തിനോടൊപ്പം അണിനിരത്താനുള്ള ശ്രമമാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഈ വോട്ടർ പട്ടികയിൽ എസ് I R പരി പരിശോധനയിൽ കേരളത്തിൽ നടത്താവുകയാണെങ്കിൽ നമ്മൾ അതിനോട് എങ്ങനെയായിരിക്കും സാറേ?
ഞാനത് നേരത്തെ പറഞ്ഞല്ലോ ശ്രീജിത്തെ.
അല്ല, അതല്ല, എന്നുവെച്ചാൽ അത് അതിനെന്തെങ്കിലും തടസ്സം തടസ്സപ്പെടുത്താനോ മറ്റ്
അല്ല, അത് വരട്ടെ, അത് അവരുടെ നിലപാടെന്താണെന്നുള്ളത് നോക്കട്ടെ.
ശക്തിപ്പെടുത്താൻ എന്ത് തീരുമാനമാവട്ടെ?
നമ്മൾ ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഈ നിലവിലുള്ള വോട്ടർമാരുണ്ട്, അർഹരായ ആളുകൾക്കെല്ലാം വോട്ടവകാശം കിട്ടണം. ഈ നിലപാടിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉയർ ഉറച്ചു നിൽക്കുകയാണ്. അതിന് വ്യത്യസ്തമായ നിലപാട് കേരളത്തിൽ സ്വീകരിച്ചു കഴിഞ്ഞാൽ വോട്ടർമാരുടെ അവകാശം സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുൻപന്തിയിലായിരിക്കും. അതാണ് ഇപ്പൊ ഞങ്ങൾ എടുത്തിട്ടുള്ള നിലപാട്.
ഈ ആഗോള അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ മുന്നണിയിൽ ചർച്ചയ്ക്ക് വന്നോ? അത്
ഇതിനെന്തോ ഒരു പ്രശ്നമുണ്ട്. ഏ എന്താ പറഞ്ഞു?
ആഗോള അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുന്നണിയിൽ ചർച്ചയ്ക്ക് വന്നോ? എന്തെങ്കിലും?
ആഗോള അയ്യപ്പ സംഗമം അതിനെന്താ ഒരു പ്രശ്നം?
ചോദിച്ചു ചെയ്തു അങ്ങനെ വന്നു വന്ന് ചർച്ചയ്ക്ക് വന്നു.
ഏ അതങ്ങനെ അത് ഗവൺമെന്റിന്റെ ഒരു പരിപാടിയാണ്. ഗവൺമെന്റ് വിവിധ വകുപ്പുകളിൽ പ്രത്യേക സെമിനാറുകളും ചർച്ചകളും എല്ലാം സംഘടിപ്പിക്കണം എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ദേവസ്വം വകുപ്പ് തീരുമാനപ്രകാരമാണ് ഈ അയ്യപ്പ സംഗമം വരുന്നത്. അത് പ്രധാനമായിട്ടും ലക്ഷ്യമിടുന്നത് ശബരിമലയുടെ വികസനമാണ്. അതിന് ജനങ്ങളുടെ പിന്തുണയോടെ ജനങ്ങളുടെ സഹകരണത്തോടുകൂടി ഈ വികസനം സാധ്യമാകത്തക്ക നിലയിലുള്ള നിലപാടിലേക്ക് പോകണം. എല്ലാറ്റിനും ഗവൺമെന്റിന്റെ പണമെടുത്ത് മുടക്കാൻ കഴിയില്ല, പണമില്ല.
എന്നാൽ ശബരിമല ഉൾപ്പെടെയുള്ള ദേവസ്വം പ്രവർത്തനങ്ങൾക്ക് വൻതോതിൽ പണം കേരള ഗവൺമെന്റ് മുടക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് മാത്രമല്ല, ജനങ്ങളുടെ സഹകരണത്തോടുകൂടി, ജനങ്ങളുടെ പങ്കാളിത്തോടുകൂടി ആവശ്യമായ എത്ര വികസനം അവിടെ ശക്തിപ്പെടുത്തണം. അതിന് അഭിപ്രായങ്ങൾ ആരായുന്നതിനും അത് പ്രാവർത്തികമാക്കുന്നതിനുള്ള നിലപാടിന്റെ ഭാഗമാണ്. ഇതൊരു രാഷ്ട്രീയ പാർട്ടി പരിപാടിയോ ഒരു മുന്നണിയ പരിപാടിയോ അല്ല. ഗവൺമെന്റാണ് ഈ കാര്യത്തിൽ തീരുമാനിച്ചിരിക്കുന്നത്. ഗവൺമെന്റിന്റെ വിവിധ വകുപ്പുകൾ ഇതുപോലുള്ള കൂടിച്ചേരലുകൾ സംഘടിപ്പിക്കുന്നതിന് തീരുമാനമെടുത്തിട്ടുണ്ട്. അതിന്റെ ഭാഗമാണ് ഈ പ്രശ്നം.
ഈ യുവതി പ്രവേശനത്തിൽ മുൻ നിലപാട് തന്നെയാണോ?
അതിപ്പോ ഇപ്പൊ നമ്മൾ ഒരു വിഷയമല്ലല്ലോ അത്. യുവതി യുവതി പ്രവേശനം ഇപ്പൊ നമ്മുടെ മുമ്പിൽ ഒരു മുഖ്യ വിഷയമല്ലല്ലോ.
ഈ അയ്യപ്പ സംഗമം
ആ വിഷയം അങ്ങനെ വന്നു കഴിഞ്ഞാൽ അപ്പൊ ആലോചിക്കാം, അത്രയേ ഉള്ളൂ.
അയ്യപ്പ സംഗമം വന്നപ്പോ ഇത് രണ്ടും കണക്റ്റാണ്.
അത് വരട്ടെ, നിങ്ങൾ അവിടെ പോയിട്ട് നിങ്ങളൊരു അഭിപ്രായം പറഞ്ഞോ, പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. ഇപ്പൊ അത് കേരളത്തിലൊരു വിഷയമല്ല. അങ്ങനെ ഒരു വിഷയം വരുന്ന സമയത്ത് അന്നേരം ആലോചിക്കാം. യെസ്, കഴിഞ്ഞില്ലേ? അവസാനിപ്പിക്കില്ലേ? Yes, thank you. ഇതെന്തോ ഒരു തകരാറ്, ഇത് ഇതിങ്ങനെ നിൽക്കുന്നില്ലല്ലോ.